Hello amigos, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മളിന്നൊരു തെരണ്ടിക്കറി ഉണ്ടാക്കാൻ പോവാണ്. വെറും തെരണ്ടിക്കറി അല്ല കേട്ടോ, തേങ്ങ വറുത്തരച്ച് വെക്കണം തെരണ്ടിക്കറി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു പാൻ എടുക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മുടെ സ്വന്തം കറിവേപ്പില ഇടുക. എന്നിട്ട് നമ്മൾ തേങ്ങ ചിരകിയത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് സത്യം പറഞ്ഞൊരു ടാസ്ക്കാണ് കേട്ടോ, തേങ്ങ വറക്കണത്. കുറേ നേരം ഇട്ട് ഇളക്കണം. അപ്പോൾ ഏട്ടനാണ് ഇവിടെ കറി വെക്കണത്. അപ്പോൾ ഞാനും ഏട്ടനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഹെൽപ്പ് ചെയ്ത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തേങ്ങ ചിരകി അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല സമയമെടുക്കും വറുത്ത് വരാൻ വേണ്ടിയിട്ട്. തേങ്ങ ഇത് വറക്കാൻ നമ്മുടെ സത്യം പറഞ്ഞാൽ കൈ നല്ല വേദന എടുത്തു കേട്ടോ. രണ്ടുപേരുടെയും മാറി മാറി ഞങ്ങൾ ഇളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ദേ ലാസ്റ്റ് ഈ ഒരു പരുവത്തിൽ നമുക്ക് തേങ്ങ കിട്ടി. ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് വേണം മിക്സിയിലിട്ടടിക്കാൻ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ആവശ്യമുള്ള ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും നമ്മൾ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ തേങ്ങ വറുത്തത് അരയ്ക്കാൻ പോവാണ്. അങ്ങനെ ജാറിലിട്ട് ദേ അരച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ കുറേ പ്രാവശ്യം അരച്ച് കഴിഞ്ഞിട്ടാണ് ഓക്കെ ആയത്. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരയ്ക്കാൻ. ദേ ലാസ്റ്റ് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് കറി വെച്ച് തുടങ്ങിയാലോ? ബാ, കമോൺ. അപ്പോൾ ദേ നമ്മളൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തെരണ്ടിക്കറി. എനിക്കതിൻ്റെ മുള്ളാണ് ഏറ്റവും ഇഷ്ടം. നല്ല കടുമുറ കടുമുറ എന്ന് കടിച്ച് കഴിഞ്ഞാലോ. അപ്പോൾ ദേ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളതിനകത്തേക്ക് അരിഞ്ഞ് വെച്ചേക്കണ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി നമ്മളതിനകത്തേക്ക് ഇടുകയാണ്. എന്നിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളൊരു ഗ്ലാസ്സിൽ നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ ആ വെള്ളം, അതായത് ആ പുളി ഇട്ട് വെച്ചേക്കണ വെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കുക കേട്ടോ. അപ്പോൾ പുളി വെള്ളത്തിലിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പുളി അലിയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും മീൻകറി വെക്കുമ്പോൾ പുളി വെള്ളത്തിലിട്ട് നേരത്തെ വെക്കാറുണ്ട്. ഒരു 5-10 മിനിറ്റ് നേരത്തെ വെള്ളത്തിലിട്ട് വെക്കും. അപ്പോൾ ദേ നമ്മുടെ പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞു ഒന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതേ ഉപ്പിടാണ്, കല്ലുപ്പാണ് യൂസ് ചെയ്യാറ്. അത് കഴിഞ്ഞാൽ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കണ ആ തേങ്ങയില്ലേ വറുത്തരച്ചത്, അത് നമ്മളിതേ ചട്ടിയിലേക്ക് ഇടുകയാണ് കേട്ടോ. തിരണ്ടി ഇങ്ങനെ വറുത്തരച്ചും വെക്കാം, അല്ലാണ്ട് പൊടികൾ യൂസ് ചെയ്തും വെക്കാം കേട്ടോ. എൻ്റെ വീട്ടിൽ പൊടികൾ വറുക്കുകയാണ് ചെയ്യാറ്, ഇവിടെ തേങ്ങ വറുത്തരച്ചാണ് വെക്കാറ്. അപ്പോൾ ദേ നമ്മൾ തിരണ്ടി ക്ലീൻ ചെയ്തത് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ ആ അരപ്പിനകത്തേക്ക് മീനിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ചാറധികം വേണം, കാരണം കുറച്ച് അധികം ഗ്രേവി ആയിട്ട് ചാറായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ കറിയൊക്കെ പതിയെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി തീർന്നു. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, തിരണ്ടിക്കിട്ട് റെഡി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം.